നമ്മൾ തായ്ലൻഡിലെ ഫുക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പം പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ദ്വീപുകളിലേക്കാണ്.
നമ്മൾ ആദ്യം പോകുന്നത് കടലിന്റെ നടുവിലുള്ള ഒരു ഗുഹയിലേക്കാണ്. അപ്പം നമ്മളിപ്പോൾ എത്തിയത് ഒരുപാട് ദൂരം സഞ്ചരിച്ച് നമ്മളിപ്പോൾ ഒരു ദ്വീപിലെത്തിയിട്ടുണ്ട്. ആ ദ്വീപിനുള്ളിലൊക്കെ ഒരുപാട് ഗോത്രവർഗ്ഗങ്ങൾ താമസിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ആദിവാസികൾ എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള ജനങ്ങൾ. നമുക്കവിടേക്ക് പ്രവേശനമില്ല, നമുക്ക് ദൂരെ നിന്ന് കാണാനുള്ള അനുമതിയേ ഉള്ളൂ. അപ്പം കിലോമീറ്ററുകളോളം കടലിന്റെ ഉള്ളിലൂടെ സഞ്ചരിച്ച് നമ്മളിപ്പോൾ ഏകദേശം ആ ഗുഹയുടെ അടുത്തെത്താനായിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് മനോഹരമായ ഒരുപാട് മലനിരകളും ഐലൻഡുകളും കാണാം. അതിലൊന്നും ആൾതാമസമില്ല. അപ്പോൾ നമ്മൾ കടലിന്റെ നടുവിലുള്ള ആ ഗുഹയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് ഗുഹകളുണ്ട് ഇവിടെ. ഇതാണ് അതിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഗുഹ. അപ്പം കടലിന്റെ തിരമാലകളുടെ ശക്തികൾ കൊണ്ട് കാലങ്ങളായി തിരമാലകളേറ്റ് അതിന്റെ ശക്തിയാൽ രൂപപ്പെട്ട ഗുഹയാണിത്. നമ്മളെ ബോട്ട് അവിടേക്ക് അടുപ്പിക്കുകയാണ്. ഗുഹയുടെ അകത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഈ കാണുന്നതൊക്കെ ചുണ്ണാമ്പ് പാറയാണ്. ചുണ്ണാമ്പ് പാറയിൽ തിരമാലകളുടെ ശക്തി കൊണ്ട്, അത് ഇന്നത്തെ കാലത്തൊന്നുമല്ല, ഒരുപാട് വർഷങ്ങൾ പഴക്കമുണ്ട് ഈ ഗുഹക്ക്. അപ്പം കടലിന്റെ തിരമാലകളുടെ ശക്തി കൊണ്ട് രൂപപ്പെട്ട ഗുഹയാണിത്. ഈ കാണുന്നത് ഒരു ഓഫീസാണ്. നല്ല ഭംഗിയുണ്ട് പാറക്കെട്ടുകൾക്കുള്ളിൽ നിർമ്മിച്ച ഈ ഓഫീസ് കാണാൻ. നമ്മളിപ്പം ഗുഹയുടെ ഉള്ളിലൂടെ സഞ്ചരിച്ച് മറ്റൊരു ഭാഗത്തെത്തി. ഇവിടെ നിന്നൊക്കെ നമുക്ക് മനോഹരമായ കടലിന്റെ കാഴ്ചകൾ, അതുപോലെ തന്നെ ഈ ഗുഹയുടെ ഉള്ളിൽ രൂപപ്പെട്ട തിരമാലകളുടെ ശക്തി കൊണ്ട് രൂപപ്പെട്ട പല രൂപങ്ങളുമുണ്ട്. ഇതൊക്കെ വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്.
നമ്മൾ ഗുഹയുടെ കാഴ്ചയൊക്കെ കണ്ട് അടുത്ത ഒരു ഐലൻഡിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ മനോഹരമായ ലോകത്തിലെ തന്നെ പ്രശസ്തമായ ഐലൻഡുകളിലൊന്നാണ് ഈ ഐലൻഡ്. ഈ കാണുന്ന മലകൾക്കുള്ളിലൂടെയൊക്കെ നമുക്ക് കയാക്കിംഗ് ചെയ്ത് പോകാം. ആ മലകൾക്കുള്ളിലൂടെയൊക്കെ ഗുഹകളുണ്ട്. ആ ഗുഹക്കുള്ളിലൂടെയൊക്കെ നമ്മൾ തോണി ഇത് കയാക്കിംഗ് ഉപയോഗിച്ച് നമുക്ക് യാത്ര ചെയ്യാം. നമ്മൾ രാവിലെ പുറപ്പെടുമ്പോൾ കണ്ടിരുന്ന ബോട്ടുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ സർക്കാർ സർവീസ് നടത്തുന്ന ബോട്ടുകളാണ്. നമ്മൾ പാക്കേജ് ആയതുകൊണ്ട് നമ്മൾ സ്പീഡ് ബോട്ടിലാണ് വന്നത്. പാക്കേജ് ആകുമ്പോൾ നമുക്ക് ഫുഡും അതുപോലെ തന്നെ ഈ കയാക്കിങ്, വേറെയും 4-5 ദ്വീപുകൾ, അതൊക്കെ നമ്മളുടെ പാക്കേജിൽ ഇൻക്ലൂഡാണ്. 1400 തായ് ബാത്താണ്, ഏകദേശം ഒരു 4000 ഇന്ത്യൻ രൂപ നമ്മൾ അവിടെ പാക്കേജിൽ നമുക്ക് വരും.
അപ്പോൾ നമ്മൾ ബോട്ടിൽ നിന്നും ഇറങ്ങി കയാക്കിങ് ആരംഭിച്ചു. ഈ പാറക്കെട്ടുകൾക്കുള്ളിലൂടെയൊക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണ് കയാക്കിങ് ചെയ്തുകൊണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഗുഹകളുണ്ട്. ഈ പാറക്കെട്ടുകൾക്കുള്ളിലൂടെയൊക്കെ അതിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യും. ഈ പാറക്കെട്ടുകൾക്കുള്ളിലൂടെ ഒരു സ്പീഡ് ബോട്ടിന് പോകാനുള്ള സ്പേസ് ഇല്ല. അതുകൊണ്ടാണ് സ്പീഡ് ബോട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ നമ്മൾ കയാക്കിങ് ചെയ്തുകൊണ്ട് ഇതിനുള്ളിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്നത്. നല്ല മനോഹരമായ കാഴ്ചകളാണ്.
Yeah.
ഇവിടെ ഒരുപാട് സഞ്ചാരികൾ, പല രാജ്യത്തുള്ള സഞ്ചാരികളും വരുന്ന ഒരു മനോഹരമായ പ്രദേശമാണിത്. ഇവിടെ നമുക്കൊരുപാട് കയാക്കിംഗ് തുഴയുന്ന തൊഴിലാളികളെ കാണാൻ സാധിക്കും. ഇവർ സന്ദർശകരെയും കാത്ത് കടലിൻ്റെ എത്രയോ കിലോമീറ്ററുകൾക്ക് പുറത്ത് രാവിലെ തന്നെ വന്ന് നിൽക്കും. ഇവരുടെ ഒരു ജീവിതത്തിൻ്റെ വരുമാന മാർഗമാണ് ഈ കയാക്കിംഗ് തുഴയുക എന്നുള്ളത്. ഈ കയാക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ശക്തമായ വെയിലുണ്ട് ഇവിടെ. നമ്മൾ നിർബന്ധമായിട്ടും ഒരു സൺഗ്ലാസ്, സൺസ്ക്രീമൊക്കെ കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. ഈ മലകളിൽ നിന്നൊക്കെ വേറിട്ട് ഒറ്റക്കൊരു പാറക്കല്ല് അവിടെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണത്.
നമ്മളിപ്പോൾ ഒരു ഗുഹക്കകത്തേക്ക് പ്രവേശിച്ചു. ഇവിടെ നമുക്ക് ഈ ഗുഹക്കകത്തൊക്കെ ഇങ്ങനെ പാറക്കല്ലുകളൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്, പല രൂപങ്ങളായി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളവിടുത്തെ സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി നമ്മൾ പോകുന്നതൊരു ഫ്ലോട്ടിംഗ് വില്ലേജിലേക്കാണ്. കടലിൻ്റെ നടുവിൽ തൂണിൽ നിർമ്മിച്ച ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക്. ഇപ്പം ഏകദേശം 2 മണി കഴിഞ്ഞു. നമുക്ക് ളുഹർ നിസ്കരിക്കണം. അപ്പോൾ അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്, അവിടെ നിന്ന് ളുഹർ നിസ്കരിക്കണം. അതുപോലെ തന്നെ അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം. ഒരു 100-ൽ കുറഞ്ഞ കുടുംബങ്ങൾ പാർക്കുന്ന ഒരു കൊച്ചു ഗ്രാമമാണ് കടലിൻ്റെ നടുവിൽ. അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിച്ച് കടലിൻ്റെ നടുവിലുള്ള ആ കൊച്ചു ഗ്രാമത്തിലെത്തിച്ചേർന്നു. നമ്മളാദ്യം ഭക്ഷണം കഴിക്കാനാണ് പോകുന്നത്. അതാണ് ഹോട്ടൽ. അവിടെ നമുക്കൊരുപാട് വീടുകൾ കാണാം. അതിനുള്ളിൽ ഷോപ്പുകളുണ്ട്. അവിടെ അപ്പുറത്തൊരു ചെറിയ പള്ളി നമുക്ക് കാണാം. ഇതൊക്കെ നിർമ്മിച്ചത് കടലിൽ കോൺക്രീറ്റ് തൂണുകളുടെ മുകളിലാണ്. നമ്മൾ ഹോട്ടലിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒരുപാട് ഭക്ഷണങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ പോയി നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ചെടുത്ത് കഴിക്കാം. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോവുകയാണ്. ഈ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ വുളു എടുക്കാനും കുളിക്കാനും എല്ലാത്തിനുമുള്ള സൗകര്യങ്ങളും ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ളുഹർ നമസ്കരിച്ചത്. കടലിൻ്റെ നടുവിലുള്ളൊരു ചെറിയ പള്ളി. യാത്രക്കാർക്കൊക്കെ നല്ല വൃത്തിയുള്ള വസ്ത്രം ഉപയോഗിച്ച് നമസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഇതിൻ്റെ അപ്പുറത്തും സൗകര്യമുണ്ട്.
ഈ യാത്ര അവസാനിക്കുന്നത് നമ്മൾ കയറിയ ഫുക്കറ്റിൽ തന്നെയാണ്. അങ്ങനെ നമ്മളുടെ ബോട്ട് ഒരു 5 മണിയായപ്പോൾ ഫ്ലോട്ടിംഗ് വില്ലേജിൽ നിന്നും തിരിച്ചു. നമ്മളുടെ ഈ ബോട്ടിംഗ് ഇവിടെ അവസാനിക്കുകയാണ്.